നമസ്കാരം, malayali story talkies പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വടക്കൻ പാട്ട് കഥകളിലെ ഏറെ പ്രസിദ്ധമായ തച്ചോളി കഥകളിൽ തച്ചോളി ഒതേനൻ കുഞ്ഞാലി മരക്കാരെ വധിക്കാൻ ശ്രമിച്ച കഥയാണ് malayali story talkies നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. നമുക്ക് ആ വീഡിയോയിലേക്ക് കടക്കാം. കടത്തനാട്ടിലെ പ്രശസ്തമായ മാമല വീട്ടിലെ അതിസുന്ദരിയായ ഉമ്മമ്മയ്ക്ക് പതിനാല് വയസ്സായ സമയം. തൻ്റെ ഓലക്കുടയും ചൂടി അവൾ എഴുത്തുപള്ളിയിലേക്ക് പഠിക്കാനായി പോകുന്ന സമയത്താണ് കോട്ട മുകളിലിരുന്ന കുഞ്ഞാലി മരക്കാർ ഉമ്മമ്മയെ കാണുന്നത്. അതിസുന്ദരിയായ ഉമ്മമ്മയെ കണ്ടതോടുകൂടി കുഞ്ഞാലി മരക്കാർക്ക് അവളോട് അതിയായ ആഗ്രഹം തോന്നി. ഉടൻ തന്നെ തൻ്റെ കാര്യസ്ഥനായ ചെക്കൻ കുട്ടിയെ വിട്ട് ഉമ്മമ്മയോട് തൻ്റെ കോട്ട നടന്നു കാണുവാനും ഇളനീർ കുടിച്ച് വിശ്രമിക്കുവാനും കുഞ്ഞാലി മരക്കാർ വിളിക്കുന്നു എന്ന് പറയാൻ ഏൽപ്പിച്ചു. എന്നാൽ ഇത് കേട്ടതോടുകൂടി ഉമ്മമ്മയ്ക്ക് വളരെ ശക്തിയായ രീതിയിൽ കോപം വന്നു. അവൾ പറഞ്ഞു, കോട്ടപ്പടി നടന്നു കാണാനും ഇളനീർ കുടിക്കാനും എനിക്ക് സമയമില്ല, ഞാൻ എഴുത്തുപള്ളിയിൽ പഠിക്കാൻ പോവുകയാണ് എന്ന് ചെന്ന് പറഞ്ഞേക്കിൻ. എടുത്തടിച്ചതുപോലുള്ള ഈ വാക്കുകൾ കേട്ട് ചെക്കൻകുട്ടി ഓടി കുഞ്ഞാലി മരക്കാരുടെ അടുത്തെത്തി. പൊടിപ്പും തൊങ്ങലും വെച്ചിട്ടാണ് കുഞ്ഞാലി മരക്കാരോട് ഈ കാര്യം ചെക്കൻകുട്ടി പറഞ്ഞത്. ഇത് കേട്ടതോടുകൂടി കുഞ്ഞാലി മരക്കാർ കോപം കൊണ്ട് വിറച്ചു. തൻ്റെ വാൾ വലിച്ചൂരി അയാൾ ഉമ്മമ്മയുടെ പുറകെ ഓടി. കുഞ്ഞാലി മരക്കാർ പുറകെ ഓടി വരുന്നത് കണ്ടതോടുകൂടി ഉമ്മമ്മയ്ക്ക് അപകടം മണത്തു. തൻ്റെ വഴി തടഞ്ഞു നിന്ന് ആക്രോശിച്ച കുഞ്ഞാലി മരക്കാരെ കണ്ട് അവൾ ഭയന്നുപോയി. നാളിന്ന് വരെ ഞാൻ നീട്ടിയ വെള്ളം ഒരാളും നിരസിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ കോട്ടപ്പടി നടന്നു കാണാതെ നീ ഇനി ഇവിടെ നിന്നും എങ്ങോട്ടും പോവുകയുമില്ല. കുഞ്ഞാലി മരക്കാരുടെ വാക്കുകൾ കേട്ട് തന്ത്രപൂർവ്വം പെരുമാറിയാൽ മാത്രമേ അവിടെ നിന്നും രക്ഷപ്പെടാൻ സാധിക്കൂ എന്ന് ഉമ്മമ്മയ്ക്ക് മനസ്സിലായി. ഉമ്മമ്മ മുഖത്ത് പുഞ്ചിരി വരുത്തിക്കൊണ്ട് പറഞ്ഞു, കുഞ്ഞാലി മരക്കാരെ, ഞാൻ അങ്ങയുടെ ക്ഷണം നിരസിച്ചതല്ല. ഞാൻ മതിലൂർ ഗുരുക്കളും ശിഷ്യന്മാരും എഴുത്തുപള്ളിയിൽ എത്തുന്നതിന് മുമ്പ് അവിടെ എത്താൻ വേണ്ടി തിടുക്കപ്പെട്ട് പോവുകയാണ്. അതുകൊണ്ട് ഇപ്പോൾ പറ്റില്ല എന്നാണ് കാര്യസ്ഥനോട് പറഞ്ഞത്. അയാൾ എന്താണ് കുഞ്ഞാലി മരക്കാരോട് വന്ന് പറഞ്ഞത് എന്ന് എനിക്കറിയില്ല. തിരിച്ചു വരുമ്പോൾ അങ്ങയുടെ കോട്ടപ്പടി നടന്നു കാണുവാൻ എനിക്ക് സന്തോഷമേയുള്ളൂ. ഇത് കേട്ടതോടുകൂടി കുഞ്ഞാലി മരക്കാർക്ക് സന്തോഷമായി. തൽക്കാലം അവിടെ നിന്ന് രക്ഷപ്പെട്ട സന്തോഷത്തോടുകൂടി ഉമ്മമ്മ നേരെ കളരിയിലെത്തി. മതിലൂർ ഗുരുക്കളോട് വിവരങ്ങളെല്ലാം പറഞ്ഞു. പഠിപ്പ് കഴിഞ്ഞ് അവൾ വരുന്നതും കാത്ത് പടിപ്പുരയിലേക്ക് കണ്ണും നട്ടുകൊണ്ടിരുന്ന കുഞ്ഞാലി മരക്കാർ കണ്ടത് മതിലൂർ ഗുരുക്കളോടൊപ്പം നടന്നു വരുന്ന ഉമ്മമ്മയാണ്. അപകടം മനസ്സിലാക്കിയ കുഞ്ഞാലി മരക്കാർ കാര്യസ്ഥൻ ചെക്കൻകുട്ടിയെ വിട്ട് തൻ്റെ ശങ്കരനാനയെ അഴിച്ച് പടിപ്പുരയ്ക്ക് മുന്നിൽ കൊണ്ടുപോയി നിർത്താൻ ആജ്ഞാപിച്ചു.
വഴിമുടക്കി നിന്ന ആനയെ ചൂണ്ടുമർമ്മം കൊണ്ട് മതിലൂർ ഗുരുക്കൾ മയക്കി മാറ്റി നിർത്തി. എന്നിട്ടാണ് അവളെ മതിലൂർ ഗുരുക്കൾ മാമല വീട്ടിലെത്തിച്ചത്. ഒറ്റയ്ക്ക് അവൾ കുഞ്ഞാലി മരക്കാരുടെ പടിപ്പുരയിലൂടെ പോകുന്നത് അപകടമാണ് എന്നറിയാമായിരുന്ന മതിലൂർ ഗുരുക്കൾ പിന്നീട് ദിവസവും മാമല വീട്ടിലെത്തിയാണ് അവളെ പഠിപ്പിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ കുറേ കാലത്തേക്ക് കുഞ്ഞാലി മരക്കാർക്ക് ഉമ്മമ്മയെ കാണുവാനും സാധിച്ചില്ല. സഹികെട്ട ഒരു ദിവസം ഒരു പെട്ടി നിറയെ പൊന്നുമായി കുഞ്ഞാലി മരക്കാർ നേരെ മാമല വീട്ടിൻ്റെ പടി കയറി ചെന്നു. മാമല വീട്ടിലെ അമ്മായി മാത്രമായിരുന്നു അപ്പോൾ അവിടെ ഉണ്ടായിരുന്നത്. നാലു പെട്ടി നിറയെ പൊന്നുതരാമെന്ന വാഗ്ദാനത്തിൽ അവൾ വീണുപോയി. അമ്മാവൻ വരുന്നതിനു മുമ്പ് ഉമ്മമ്മയെ പിടിച്ചു കൊണ്ടുപോയിക്കൊള്ളാൻ കുഞ്ഞാലി മരക്കാർക്ക് അമ്മായി അനുവാദം നൽകി. എന്നാൽ ഇതെല്ലാം ഉമ്മമ്മ ഒളിച്ചു നിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. അവൾ ആരും കാണാതെ മാമല വീട്ടിൻ്റെ പടിയിറങ്ങി ഓടി. നേരെ അവൾ ചെന്നത് തച്ചോളി മേപ്പയിലേക്കാണ്. കാവിലും ചാത്തോത്തെ കുങ്കിയോട് അവൾ കാര്യങ്ങളെല്ലാം പറഞ്ഞു. അവിടെ താമസിച്ചു കൊള്ളുവാൻ കുങ്കി അവളോട് പറഞ്ഞു. താൻ അന്വേഷിക്കുന്ന ഉമ്മമ്മ തച്ചോളി തറവാട്ടിലുണ്ട് എന്നറിഞ്ഞതോടുകൂടി കുഞ്ഞാലി മരക്കാർക്ക് സന്തോഷമായി. തച്ചോളി ഒതേനൻ കുഞ്ഞാലി മരക്കാരുടെ ഉറ്റ സുഹൃത്താണല്ലോ. അയാൾ ഒരു പെട്ടി നിറയെ പൊന്നുമായി നേരെ തച്ചോളി തറവാട്ടിലെത്തി. വന്നു കയറിയ ചങ്ങാതിയെ സന്തോഷത്തോടെയാണ് ഒതേനൻ സ്വീകരിച്ചത്. എന്നാൽ വരവിന്റെ ഉദ്ദേശം അറിഞ്ഞതോടുകൂടി തച്ചോളി ഒതേനന് വല്ലാതെ ദേഷ്യം വന്നെങ്കിലും അത് പുറത്തു കാണിച്ചില്ല. തങ്ങളുടെ ആഗ്രഹം അതിര് കടന്നതാണെങ്കിലും എൻ്റെ ചങ്ങാതി ആയതുകൊണ്ട് ഞാനതിന് സമ്മതിക്കാമെന്നും ഉമ്മമ്മയെ വിവാഹം കഴിച്ചു തരാമെന്നും ഒതേനൻ ഉറപ്പുകൊടുത്തു. അങ്ങനെ അടുത്ത ഞായറാഴ്ചത്തെ ശുഭമുഹൂർത്തത്തിൽ പുടമുറിക്കുള്ള മുഹൂർത്തം കണ്ടു. പക്ഷേ കുഞ്ഞാലി മരക്കാർ കൊണ്ടുവന്ന പൊന്നും പെട്ടി തച്ചോളി ഒതേനൻ സ്വീകരിച്ചില്ല. അങ്ങനെ ഞായറാഴ്ച നേരം പുലർന്നു. തച്ചോളി ഒതേനന്റെ വീട്ടിലേക്ക് പരിവാര സമേതം കുഞ്ഞാലി മരക്കാർ അണിഞ്ഞൊരുങ്ങി വന്നു. എന്നാൽ ആ സമയം തച്ചോളി ഒതേനൻ വീട്ടിലുണ്ടായിരുന്നില്ല. ചാപ്പനായിരുന്നു പൂമുഖത്ത് എല്ലാവരെയും സ്വീകരിക്കാനായി നിന്നിരുന്നത്. കുറ്റിപ്പുറം തമ്പുരാൻ പെട്ടെന്ന് ആളയച്ച് വിളിപ്പിച്ചതിനാൽ തച്ചോളി ഒതേനന് അവിടം വരെ പോകേണ്ടി വന്നിരിക്കുന്നുവെന്നും കാര്യങ്ങളെല്ലാം മുറ പോലെ നടത്താൻ തന്നെ ഏൽപ്പിച്ചിട്ടാണ് പോയത് എന്നും ചാപ്പൻ പറഞ്ഞത് കേട്ടതോടുകൂടി കുഞ്ഞാലി മരക്കാർക്ക് സന്തോഷമായി. പടിഞ്ഞാറ്റിയിലെത്തിയ കുഞ്ഞാലി മരക്കാർ നീട്ടിയ പുടവ തല ഉയർത്താതെയാണ് ഉമ്മമ്മ സ്വീകരിച്ചത്. പടിഞ്ഞാറ്റിയിൽ ഉമ്മമ്മയുടെ സമീപത്തിരുന്ന് അവളുടെ വസ്ത്രം മാറ്റിയ കുഞ്ഞാലി മരക്കാർ ഞെട്ടിപ്പോയി. സാക്ഷാൽ തച്ചോളി ഒതേനൻ. ഞൊടിയിടയിൽ തച്ചോളി ഒതേനന്റെ ഉറുമി കുഞ്ഞാലി മരക്കാരുടെ കഴുത്തിൽ ചുറ്റി. അവന്റെ നെഞ്ചിൽ ചാടിക്കയറിയ ഒതേനൻ ആക്രോശിച്ചു, നിനക്ക് തച്ചോളി തറവാട്ടിലേക്ക് കയറി വന്ന് നായർ പെണ്ണിനെ വിവാഹം കഴിക്കുവാനുള്ള ആഗ്രഹം പറയാനുള്ള ധൈര്യമുണ്ടായോ?
ഇത് കേട്ടതോടുകൂടി കുഞ്ഞാലി മരക്കാർക്ക് തൻ്റെ തെറ്റ് മനസ്സിലായി. ഇനി ഒരിക്കലും നായർ സ്ത്രീകളെ ഉപദ്രവിക്കില്ല എന്ന ഉറപ്പിന്മേൽ കുഞ്ഞാലി മരക്കാരെ തച്ചോളി ഒതേനൻ വെറുതെ വിടുകയാണ് ചെയ്തത്. പിന്നീട് ഈ സംഭവം അവരുടെ സൗഹൃദത്തിന് യാതൊരുവിധ ഉലച്ചിലും ഉണ്ടാക്കിയില്ല എന്നതാണ് സത്യം. തച്ചോളി ഒതേനനും കുഞ്ഞാലി മരക്കാരും തമ്മിലുള്ള കഥ ഇവിടെ പൂർണ്ണമാവുകയാണ്. മറ്റൊരു വീഡിയോയുമായി എത്രയും പെട്ടെന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിച്ചു.